Sabarimala യിൽ ഭക്തർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെയും പാളുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടത്. നിയന്ത്രണാതീതമായിട്ടുള്ള തിരക്കാണ് Sannidhanam ത്ത് അനുഭവപ്പെടുന്നത്. 12-ലധികം മണിക്കൂറുകളാണ് ഭക്തർ ദർശനത്തിനായി കാത്തു നിൽക്കേണ്ടി വന്നത്. ദർശനം ലഭിക്കാതെ ഭക്തർ മടങ്ങിപ്പോകുന്ന സാഹചര്യവുമുണ്ടായി. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ നിലയ്ക്കലിൽ നിന്നും വാഹനങ്ങൾ നിയന്ത്രിച്ചാണിപ്പോൾ കടത്തിവിടുന്നത്.
Sannidhanam ത്തെ തിരക്ക് മാത്രമാണ്, താഴെ തിരുമുറ്റത്തെയും മേലെ തിരുമുറ്റത്തെയും ഫ്ലൈ ഓവറിലെയും തിരക്ക് മാത്രമാണ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിലെ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ അവരെ ഭക്തന്മാരെ കൃത്യമായി നിയന്ത്രിച്ചിട്ട് അവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി ഒരു കാരണവശാലും തിക്കും തിരക്കും ഉണ്ടാക്കരുത്, എല്ലാവർക്കും പരമാവധി ദർശനം സാധ്യമാക്കാം എന്നുള്ള ഉറപ്പാണ് നൽകുന്നത്. ഒപ്പം തന്നെ പമ്പയിൽ നിന്ന് അയ്യപ്പന്മാരെ തടയുന്നുണ്ട്. പമ്പയിൽ അയ്യപ്പന്മാരെ തടഞ്ഞ് പരമാവധി ഭക്തന്മാർ, ഇവിടെയുള്ള ഭക്തന്മാർക്ക് ദർശനം പൂർത്തിയാക്കിയ ശേഷം, മലകയറിയ ഭക്തന്മാർക്ക് ദർശനം പൂർത്തിയാക്കിയ ശേഷം ബാക്കിയുള്ള ആൾക്കാരെ Sannidhanam ത്തേക്ക് കയറ്റിവിടുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. വളരെ തുച്ഛമായ ആൾക്കാരെ മാത്രമാണ് പമ്പയിൽ നിന്ന് Sannidhanam ത്തേക്ക് കയറ്റിവിടുന്നത്. ഇന്നലെ മാത്രം 1,07,000-ൽ പരം ഭക്തന്മാർ Sannidhanam ത്തേക്ക് എത്തി. അതിന് മുമ്പത്തെ ദിവസം 55,000-ൽ പരം ഭക്തന്മാരെത്തി. ഇന്നും 1 ലക്ഷത്തിൽ പരം ഭക്തന്മാരെത്തും എന്നുള്ളത് തന്നെയാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ Sabarimala പോലെയുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഇത്രത്തോളം ഭക്തന്മാരെ ഉൾക്കൊള്ളാനുള്ള ഒരു വ്യാപ്തിയില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ഭക്തന്മാർ ദർശനം പൂർത്തിയാക്കി പരമാവധി മടങ്ങണം. ഇന്നത്തെ ഉച്ചക്കലത്തെ സ്ഥിതി അതീവ ദയനീയമായിരുന്നു, ഭയാനകമായിരുന്നു. ഒരു ദുരന്ത സമാനമായ ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. 12 മണിയോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നേരത്തെ തന്നെ ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ അയ്യപ്പന്മാർ ശരംകുത്തിയിൽ നിന്ന് ക്യൂ തെറ്റിച്ച് നേരെ Sannidhanam ത്തേക്ക് കടക്കുന്ന, ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കടക്കുന്ന ദൃശ്യങ്ങൾ സഹിതം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. 3 മണിക്കൂറോളം നീണ്ട ശ്രമഫലമായിട്ടാണ് താഴെ തിരുമുറ്റം ഒന്നൊഴിച്ച് ഒഴിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ താഴെ തിരുമുറ്റം വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. നിലവിൽ മുകളിൽ, അതായത് Sannidhanam ത്ത് സ്ഥിതി നിയന്ത്രണ വിധേയമാണ്, തിരക്ക് നിയന്ത്രണ വിധേയമാണ്. നമുക്ക് ഇപ്പോൾ ഒരു ക്യൂ മാത്രമാണ്, ഫ്ലൈ ഓവറിലെ പ്രധാനപ്പെട്ട ഒരു ക്യൂ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബാക്കിയുള്ള 2, 3, 4 ആ ക്യൂകളൊന്നും തന്നെ, 3 ക്യൂകൾ വലിയ തിരക്കില്ലാതെ തന്നെ നിൽക്കുകയാണ്. അതായത് വരുന്ന അയ്യപ്പന്മാർക്കൊക്കെ തന്നെ സുഖദർശനം ഉറപ്പാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് അപ്പാച്ചിമേട്ടിലും അതുപോലെ തന്നെ നീലിമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും ക്യൂ ഉണ്ടാവരുത്. അവിടെ വരുന്ന ഭക്തന്മാരെ നേരെ മരക്കൂട്ടത്തേക്ക് സുഖകരമായി നടത്തി കയറ്റിവിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത് സ്പോട്ട് ബുക്കിംഗ് ആണ്. സ്പോട്ട് ബുക്കിംഗ് പരമാവധി 20,000 പേരിലേക്ക് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ മാത്രം 37,863 പേർ Sannidhanam ത്തേക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെ എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി, 2-3 വർഷങ്ങളായി പമ്പയായിരുന്നു Sabarimala ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാരുടെ പ്രധാനപ്പെട്ട പോയിന്റ്. പക്ഷേ ഇന്ന് മുതൽ അത് മാറിയിരിക്കുന്നു. നേരത്തെ പ്രളയത്തിന്റെ സമയത്തുണ്ടായിരുന്ന നിലയ്ക്കല്ലേതിന് സമാനമായ രീതിയിൽ അവിടെ ആണ് ഇനി പ്രധാനപ്പെട്ട പോയിന്റ് വരിക. അവിടെ 7 സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങളുണ്ടാവും. ആ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ ഇന്ന് വൈകിട്ടോടുകൂടി പ്രവർത്തനം ആരംഭിക്കും.
ആകെ കൂടെ 1 ലക്ഷം ആളുകളാണല്ലോ നമുക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും മറ്റതിലൂടെ വരുന്നത്. കുറച്ച് ഒരുപക്ഷെ ഇതൊന്നുമില്ലാത്തവരും കയറിയിട്ടുണ്ടാവണം. അത് നിയന്ത്രിക്കും. 20,000-മായി സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നതോടുകൂടി 70ഉം 20ഉം 90,000 ആളുകൾ, പോട്ടെ ഒരു 10 പേരും കൂടെ, അങ്ങനെ 1 ലക്ഷമായിട്ട് Sabarimala യിലേക്കുള്ള ആളുകളുടെ എണ്ണം നിജപ്പെടുത്തും.
ഇവിടെ എത്തുന്നവർ ക്രമമായിട്ട് വരിക മാത്രമേ ചെയ്യണ്ടൂ. അവർ ഈ ക്യൂ വരുന്ന ഭാഗത്തിന് മുമ്പ് തന്നെ ആ നമ്മൾ പിന്നെ മരക്കൂട്ടം വരെ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് നടന്നു കയറാം, അവിടെ ക്യൂ ഇല്ല. ആ ക്യൂ വരുന്ന ഭാഗത്ത് തന്നെ അവർ തെറ്റി വേറെ വഴിക്ക് പോയിട്ട് നേരെ വന്ന് യു ടേൺ അവിടെ കയറാനുള്ള വഴി, ജീപ്പ് റോഡ് വഴി വന്ന് കയറാനുള്ള വഴി, അങ്ങനെ നോക്കുന്നവരുടെ ഒരു ബാഹുല്യമാണ് ഈ എന്താ പറയുക ക്രമാതീതമായി തിരക്കുന്നതൊക്കെ തോന്നുന്നത്.
3 സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ പമ്പയിലുണ്ട്. അത് പഴയ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. പക്ഷേ സ്പോട്ട് ബുക്കിംഗ് നിലയ്ക്കൽ വഴി വരുന്നവർക്ക് ഉണ്ടാവില്ല പമ്പയിൽ. പകരം കാനനപാത വഴി, അതായത് എരുമേലി അഴുത വഴി കടന്നു വന്ന് വലിയാനോട്ടവും ചെറിയാനോട്ടവും കടന്നു വരുന്ന ഭക്തന്മാർക്കായിരിക്കും പമ്പയിൽ, നടന്നു വരുന്ന ഭക്തന്മാർക്കായിരിക്കും പമ്പയിൽ ഒരു സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവുക.
വളരെ സാവകാശം ഭക്തന്മാർ നടന്നു പോവുകയാണ്. പക്ഷേ നടന്നു പോകാൻ സാധിക്കുന്ന പടിയാണ്. ആ പടിയിലൂടെ ആൾക്കാർ കടന്നു പോകുമ്പോൾ അത് പരമാവധി വേഗത്തിൽ ആൾക്കാരെ, ഭക്തന്മാരെ മുകളിലേക്ക് കയറ്റി വിടുക എന്നുള്ളതാണ് ഏറ്റവും പരമ.
അങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ Sannidhanam ത്ത് 18-ാം പടിക്ക് മുകളിലും അതുപോലെ തന്നെ താഴെ തിരുമുറ്റത്തും സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. പക്ഷേ വലിയ നടപ്പന്തൽ മുതൽ ശരംകുത്തി, മരക്കൂട്ടം അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്.
Sannidhanam ത്ത് നിന്ന് കണ്ണൻ നായർ തത്സമയം ചേരുകയാണ്. നേരത്തെ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. കണ്ണൻ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിയന്ത്രണത്തിൽ പാളിച്ചയുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് എങ്ങനെ എന്നുള്ളതാണ്. ഇപ്പോൾ എങ്ങനെയാണ് തിരക്ക് അനുഭവപ്പെടുന്നത്? കുടചൂടിയാണ് നിൽക്കുന്നത്, മഴ പെയ്യുന്നുണ്ടോ Sannidhanam ത്ത്? എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക? അയ്യപ്പന്മാരുടെ തീർത്ഥാടനം സുഗമമാക്കാൻ എന്തൊക്കെ നടപടികൾ തുടങ്ങും?
അക്ഷയ, മഴ പെയ്യുന്നുണ്ട്. മഴ മാറിക്കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോഴേക്കും കോടമഞ്ഞാകും. ഇപ്പോൾ നിലവിൽ തിരക്ക് വളരെ കുറവാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക്, അതായത് 6 മണിക്കൂർ മുമ്പ് എന്തായിരുന്നു അവസ്ഥ അതിൻ്റെ നേരെ വിപരീതമാണ്. ശാന്തമാണ്, ശരണവിളികൾ മാത്രമാണ്, ഭക്തിസാന്ദ്രമാണ് Sabarimala. ആശങ്കകളില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനപരമായി തന്നെ സുഖദർശനം പൂർത്തിയാകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ടത്. നിലയ്ക്കലിലുള്ള ചെറിയ നിയന്ത്രണം, അതിനുശേഷം പമ്പയിലുണ്ടായിട്ടുള്ള നിയന്ത്രണം, ആ രണ്ട് നിയന്ത്രണങ്ങൾ കാരണം ഭക്തന്മാർക്ക് കൂടുതലായി ഇവിടേക്ക് ദർശനം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ഭക്തന്മാർ ഇവിടേക്ക് എത്തുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ തമ്പടിച്ചിരുന്ന ആൾക്കാരെ ബേലിപ്പാലം വഴി മടക്കി തിരിച്ച് പമ്പയിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇലവുങ്കലടക്കമുള്ള സ്ഥലങ്ങളിൽ ഗതാഗതം സാധാരണ നിലയിലേക്ക് ആയിട്ടുണ്ട്. നമുക്ക് വരും മണിക്കൂറുകളിൽ കൂടുതൽ സുഖകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. നാളെ പുലർച്ചെയാകുമ്പോഴേക്കും വിഷയങ്ങൾ പരമാവധി കുറയും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി ഉള്ള ഈ മണ്ഡലകാലത്തെ മകരവിളക്ക് സീസണിലെയും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നിലയ്ക്കലായി മാറുകയാണ്. നിലയ്ക്കലിൽ ഇനി അടിയന്തരമായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്പോട്ട് ബുക്കിംഗ് അവിടേക്ക് മാറുന്നു. സ്പോട്ട് ബുക്കിംഗ് 20,000 പേർക്ക് മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക. കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ Sannidhanam ത്തേക്ക് കയറ്റി വിടാൻ സാധിക്കില്ല. കാര്യം ഇന്നുണ്ടായതിന് സമാനമായൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിയന്ത്രണ വിധേയമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ നിലയ്ക്കൽ ഏർപ്പെടുത്തുകയും 20,000 പേർ എന്നുള്ള സ്പോട്ട് ബുക്കിംഗ് തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഏകോപനമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ മകരവിളക്കിൻ മണ്ഡലകാലത്ത് ഏതാണ്ട് 9-ാം തീയതി വരെയുള്ള സ്പോട്ട് ബുക്കിംഗ് പൂർത്തിയായി. ഡിസംബർ 1-ാം തീയതി 2-ാം തീയതിയോ തന്നെ ഈ ഇതിൻ്റെ, അതായത് വൃശ്ചികം 1, 2 തീയതികളിലെ സ്പോട്ട് ബുക്കിംഗ് പൂർത്തിയായതാണ്. അതുകൊണ്ട് തന്നെ 70,000 പേർ എന്തായാലും എത്തുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവരെ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് സുഖദർശനം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള നടപടികൾ മുൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.